തനത് വരുമാനം ഉയരാതെ സംസ്ഥാനത്തിന് കടക്കെണിയിൽ നിന്ന് മോചനമുണ്ടാകില്ല എന്നതാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുന്നിലെ പ്രധാന വെല്ലുവിളി. കേന്ദ്ര ഗ്രാന്റിനെയും നികുതി വിഹിതത്തെയും വായ്പയെയും കൂടുതലായി ആശ്രയിക്കുന്ന വികലമായ സാമ്പത്തിക മാനേജ്മെന്റിൽ മാറ്റം വരുത്തിയേ മതിയാകൂ. തനത് വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള പദ്ധതികൾ ബജറ്റിൽ എത്രത്തോളം കാര്യക്ഷമമായി പ്രഖ്യാപിക്കുമെന്നാണ് അറിയേണ്ടത്.
സംസ്ഥാനത്തിന്റെ പൊതുകടം ഓരോ വർഷവും കൂടി വരുമ്പോൾ കേന്ദ്ര നയങ്ങളെ മാത്രം പഴിചാരി രക്ഷപ്പെടുകയാണ് കേരളം. കേന്ദ്രം വെട്ടിക്കുറച്ച ഗ്രാന്റുകളുടെയും വായ്പാ പരിധിയുടെയും കണക്കുകൾ നിരത്തി കുറ്റപ്പെടുത്തുന്ന വേളയിൽ എന്തുകൊണ്ട് തനത് വരുമാനം കൂട്ടാനാകുന്നില്ല എന്നതും ചിന്തിക്കണം. നടപ്പു സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന്റെ ആകെ തനത് വരുമാനം ഒരു ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടിയാണ്. എന്നാൽ പലിശ, ശമ്പളം, പെൻഷൻ എന്നീ മൂന്നിനങ്ങളിലുള്ള ചെലവാകട്ടെ തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് കോടിയോളമുണ്ട്. ബാക്കിയുള്ളത് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ മാത്രം. ഈ തുക കൊണ്ടാണ് ഒരു വർഷത്തെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. എങ്ങനെ മുന്നോട്ടു പോകാനാകുമെന്ന ചോദ്യം ഉയരുന്നു. അപ്പോൾ കേന്ദ്രത്തെ ആശ്രയിച്ചേ മതിയാകൂ. അവിടെയാണ് ഇതിനേക്കാൾ പ്രതിസന്ധി. കേന്ദ്രവിഹിതമായി ഈ വർഷം കിട്ടിയത് മുപ്പത്തയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് കോടി രൂപ. പൊതുവായ്പയാകട്ടെ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കോടിയും. ഇതിന്റെ പലിശയായി നൽകേണ്ടി വരുന്നത് ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയാണ്. അപ്പോഴും സംസ്ഥാനത്തിന് മിച്ചം പിടിക്കാനാകുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ മാത്രം. ഇതുകൊണ്ട് ഒരു വർഷം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കേന്ദ്രത്തെ കൂടുതലായി ആശ്രയിക്കുന്ന വികലമായ സാമ്പത്തിക മാനേജ്മെന്റിൽ ഇനിയെങ്കിലും മാറ്റം വരുത്തിയേ മതിയാകൂ. തനതു വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകണം. ഇതിനായി കാര്യക്ഷമമായ പദ്ധതികൾ പ്രഖ്യാപിക്കണം. അതിന് കഴിയാത്തിടത്തോളം കാലം വൻ കടക്കെണിയിലേക്കാകും സംസ്ഥാനം ഇനിയും മുന്നോട്ടു പോകുക. അൻഫിലി ഡിസൂസ, Amrita News.